ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കവറുകളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് പല കളറ് കവറുണ്ടെങ്കിൽ അത് എടുക്കാമായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ കവർ എടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ വലിപ്പത്തിലുള്ള കവർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഓരോ കവറും ഇതേ രീതിയിൽ ഞാനൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറുകളെല്ലാം ഒന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുക്കായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഓരോ കവറുകൾ ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാ കവറുകളും ഇതേപോലെ ഒന്നിച്ച് പിടിച്ചിട്ട് വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വെട്ടാൻ എളുപ്പം ആ ഒരു എളുപ്പത്തിൽ നിങ്ങൾ വെട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ആദ്യം തന്നെ വെട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കൈപ്പിടിൻ്റെ ഭാഗം നമുക്ക് വേണ്ട കേട്ടോ, അത് നമുക്ക് വെട്ടി ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇതേ രീതിയിലൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കവറ് ഒന്നിച്ച് പിടിച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് വെട്ടിക്കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ വെട്ടിയ പീസെല്ലാം ഇത് നമുക്ക് ഒന്നിച്ച് ഒരേപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഓരോ പീസ് എടുത്തിട്ട് അത് കവറിങ്ങനെ തുറന്നിട്ട് ഇതേപോലെ കയ്യിലോട്ടേക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെട്ടിയെടുത്തിട്ടുള്ള എല്ലാ പീസും ഇതേപോലെ ഞാൻ കയ്യിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ഒരു മാല രൂപത്തിൽ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വളയം ആകൃതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു പേപ്പറിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് അയൺ ബോക്സ് നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പം ബോക്സ് നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഈ ഒരു പേപ്പറിൻ്റെ ചുറ്റിലും ഒന്ന് വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കവറുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ചുറ്റിലും ഒട്ടിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നേരിട്ട് നമ്മൾ അയൺ ബോക്സ് വെച്ചെടുക്കുന്ന സമയത്ത് ഈ കവറായത് കാരണം പെട്ടെന്ന് തന്നെ ഈ ബോക്സിലൊക്കെ പറ്റി പിടിച്ചു പോകും. അപ്പോൾ നമ്മൾ പേപ്പറിൻ്റെ ഉള്ളിലാക്കിയിട്ട് വേണം ഇതേ രീതിയിലൊന്ന് ചൂടാക്കി വെച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒരു റൗണ്ട് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഭാഗത്തിൻ്റെ ഈ ഒരു അറ്റത്തൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചൂടാക്കി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല ചൂടിൽ തന്നെ നമ്മൾ അയൺ ബോക്സ് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പുറത്തേക്ക് തള്ളി നിൽക്കുന്ന എല്ലാ ഭാഗവും ഞാൻ ഇതേപോലെ ഒരു കത്രി വെച്ചിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല ഷേപ്പിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് തേച്ച് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കവറ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു സ്ക്രബ്ബർ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് ലിക്വിഡ് തേച്ച് ഒഴിച്ചതിന് ശേഷം നമുക്കിതേപോലെ പാത്രമൊക്കെ ഉരയ്ക്കുന്ന ഉരയ്ക്കുന്ന സമയത്ത് പാത്രത്തിലൊന്നും സ്ക്രാച്ചൊന്നും വീഴില്ല. പിന്നെ അത് മാത്രമല്ല, ഫ്രൈ പാനൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ കഴുകുന്ന സമയത്ത് നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് തേക്കുമ്പോൾ എന്തായാലും അതിൽ ലൈനുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കവറിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും അത് അതിൻ്റെ കോട്ടിങ് പോവേ അതല്ല സ്ക്രാച്ച് വീഴേ അങ്ങനത്തെ ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തേക്കുന്നതായിരിക്കും കേട്ടോ അത് നല്ലത് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല സിമ്പിളായിട്ട് പാത്രം തേച്ച് ഉരച്ച് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ അതിൻ്റെ കോട്ടിങ് പോവുകയില്ല, അതിന് വീഴുകയെ വര വീഴുകയെ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഇങ്ങനത്തെ കവറുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലത്തെ ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം അത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മൾ ബാഗ്, സ്കൂൾ കുട്ടികളൊക്കെ ബാഗ് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ അവർക്ക് വാട്ടർ ബോട്ടിൽ ഇതേപോലെ ബോട്ടിലിൽ വെള്ളം വെച്ച് കൊടുക്കല്ലോ ബാഗിൽ. അപ്പോൾ നമ്മൾ ബാഗിൽ ആ ഒരു വെള്ള ബോട്ടിൽ ചരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു സേഫ്റ്റി പിന്നും ചെറിയൊരു ബണ്ണും ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ ഉള്ളു ഉള്ളിലേക്ക് ഈ ഒരു പിന്ന് കുത്തിയിട്ട് ഇതേപോലെ ബാഗിലൊന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു വെള്ളം വെള്ളത്തിൻ്റെ ബോട്ടിൽ ചരിഞ്ഞ് വീ വീണ് പോവേ അതേപോലെ ബാഗിൽ വെള്ളം തെന്നി വീഴേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ ആ ഒരു ബോട്ടിൽ ഇങ്ങനെ കുത്തനെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ചരിഞ്ഞു പോവേ വെള്ളം ബാഗിലായി പോവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും അതേപോലെ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്ത് വിടുന്നവരാണെങ്കിലൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാഗ് നനയൂല്ല. അതേപോലെ തന്നെ ആ വെള്ളമൊന്നും ബാഗിലാവാതെ നല്ല രീതിയിൽ തന്നെ കുപ്പി അവിടെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
അതുപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഹാൻഡ് ബാഗിൽ നമ്മുടെ വീടിൻ്റെ ചാവി, അൽമാരിൻ്റെ ചാവിയൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഈ ഒരു ബാഗിൽ നിന്ന് ചാവി എടുക്കാൻ ഒരുപാട് പ്രയാസമായിരിക്കും. നമ്മൾ ബാഗിൽ പലതും ഇട്ട് വെക്കുന്നവരാണല്ലോ, പൈസ ആയിട്ടും അതേപോലെ ഫോണായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ചാവി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചാവി ബാഗിൻ്റെ അടിവശത്തൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരു സേഫ്റ്റി പിന്നിൽ ഇതേപോലെ ബാഗിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ചെടുക്കട്ടോ ചാവി. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കുത്തി വെക്കുന്ന സമയത്ത് ആ ഒരു ചാവി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതി നമുക്ക് ഈ ഒരു ചാവി എളുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പഴയ സോക്സ് ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അതിലൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു സോക്സിലേക്ക് നമുക്ക് യാത്രയിൽ ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ ഗ്ലാസ്സൊക്കെ. അപ്പം വലിയ സോക്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്ലാസ്സുകളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഗ്ലാസ് മാത്രമല്ല, സെറാമിക്കിൻ്റെ കപ്പും അതേപോലെ പൊട്ടുന്ന ബൗളൊക്കെ ഈ ഒരു സോക്സിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഈ ഇങ്ങനെ ഇതേപോലെ ഒരു ബോ പെട്ടിയിലാക്കിയിട്ട് കാർഡ്ബോർഡ് പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരുപാട് ഗ്ലാസ്സുകൾ നമുക്കിതിൽ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കാം. പൊടി പിടിക്കില്ല, അതേപോലെ പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒരു പേടി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ യാത്രയിലൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ട് നടക്കാനായിട്ട് പറ്റും ചെയ്യും, സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഗ്ലാസ് മാത്രമല്ല കേട്ടോ, നമുക്ക് സെറാമിക്കിൻ്റെ കപ്പോ അതേപോലെ ചെറിയ തരം ബൗളുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിപ്പോവുകയോ പൊടി പിടിക്കുക അങ്ങനത്തെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സോക്സിൽ ഞാൻ നാല് ഗ്ലാസ്സാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ സോക്സായി കണ്ടാൽ ചെറിയ സോക്സായിട്ട് തോന്നുമെങ്കിലും നമുക്ക് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലെങ്തി ആയി കിട്ടും. അപ്പോൾ നമുക്ക് കുറേയേറെ ഗ്ലാസ്സുകളും ബൗളുകളൊക്കെ ഇതേ രീതിയിൽ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരും നമ്മൾ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ സോക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് നല്ല ഉപയോഗമുള്ള ടിപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരും ഇനി സോക്സൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഹാങ്ങറും അതേപോലെ ഒരു പഴയ പില്ലോ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഴയ പില്ലോ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു പില്ലോ ഒഴിവാക്കി കളയാറാണ് പതിവ്. ഇനിയിപ്പോൾ ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ഹാങ്ങറിൽ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ കിച്ചണിലോ അതേപോലെ കിച്ചണിലെ സ്റ്റോർ റൂമിലോ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേപോലെ ഒന്ന് കൊളുത്തിട്ട് കൊടുക്കുക ഈ ഹാങ്ങർ. അങ്ങനെ ഇതേപോലെ ഒന്ന് കൊളുത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പില്ലോയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടവലുകൾ, ടർക്കികൾ, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകൾ എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു പില്ലോയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് അതിൽ കൈയിട്ട് ഇങ്ങനെ എടുത്ത് എടുത്തു കൊടുത്താൽ മതി. അതേപോലെ ഇങ്ങനത്തെ കുഞ്ഞു ബോട്ടിലുകൾ, കവറുകൾ, ടർക്കികൾ, കിച്ചൺ ടവലുകളൊക്കെ ഇതേ രീതിയിൽ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളും. മാത്രമല്ല നമുക്ക് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ കവറായാലും ടവലായാലൊക്കെ ഇതിൽ നിന്നും കൈയിട്ട് ഇതേപോലെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച വീഡിയോ എല്ലാം ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.